ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സഞ്ജയ് കുമാർ എന്ന് പറഞ്ഞ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ അതിക്രൂരമായി കുത്തി പരിക്കേൽപ്പിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവത്തിന്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് സെപ്റ്റംബറിലാണ്. അത് 2024-ാം തീയതി ബീഹാറിൽ സമസ്തിക്കോ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് സഞ്ജയ് കുമാർ ഉണ്ടെങ്കിൽ അവിടെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങുകയാണ് ഫിസിയോയ്ക്ക് വേണ്ടിയുള്ളത്. സോ ആദ്യമേ ഉണ്ടെങ്കിൽ അവർ തുടങ്ങിയ സമയത്ത് രണ്ട് ആണുങ്ങൾ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഒരാളുടെ പേരെന്ന് പറയുന്നത് സുനിൽ, അടുത്ത പേരെന്ന് പറയുന്നത് അവനീഷ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരെ മാത്രമേ സഹായത്തിന് നിർത്തിയിട്ടുള്ളായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ ഫിസിയോ ഭയങ്കരമായിട്ട് കയറി ക്ലച്ച് പിടിക്കാൻ തുടങ്ങി. ആൾക്കാർ ഭയങ്കരമായിട്ട് വരാനും തുടങ്ങി. സോ ആൾക്കാരെയൊക്കെ മാനേജ് ചെയ്യാനും ഒരു നേഴ്സിനെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നി. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരു നേഴ്സിനെ അവർ വെക്കുകയാണ്. ആ പെൺകുട്ടിക്ക് 25 വയസ്സാണുള്ളത്. സോ അങ്ങനെ എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വളർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരും അറിഞ്ഞറിഞ്ഞ് വന്ന് ഇവരുടെ സഹായം തേടി പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിയുകയാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പൂട്ടേണ്ട ഒരവസ്ഥയാണ് വന്നേക്കുന്നത്. അതിന് മെയിൻ കാരണമെന്ന് പറയുന്നത് ഇതിന്റെ ഓണറായ സഞ്ജയ് കുമാർ തന്നെയാണ് കാരണം. സാധാ രീതിയിൽ നേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും എല്ലാ വർക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്നാണ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അന്ന് കുറച്ച് വർക്ക് അധികം ഉണ്ടായിരുന്നു. അതോടെ തന്നെ എക്യുപ്മെൻറ്റൊക്കെ ക്ലീൻ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ അവർ കുറച്ച് നേരം വൈകുകയാണ് ചെയ്യുന്നത്. പക്ഷേ സാധാ രീതിയിലുണ്ടെങ്കിൽ എല്ലാ ദിവസവും പിറ്റേന്നൊക്കെ വന്നാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അന്നത്തെ ദിവസം ഡോക്ടറൊക്കെ പറഞ്ഞു കുറച്ച് നേരം നിന്ന് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോകാനുള്ള കാര്യം പറയുകയാണ്. പക്ഷേ നേഴ്സ് സാധാ രീതിയിൽ എല്ലാ വർക്കും ചെയ്തിട്ട് വീട്ടിൽ പോയിട്ട് പിറ്റേന്നാണ് വരുന്നത്. അതിന് ശേഷം അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. അന്ന് കുറച്ച് ലേറ്റായി അവിടെ സ്റ്റേ ചെയ്തത് കൊണ്ട് തന്നെ അവർ ശ്രദ്ധിച്ച സമയത്താണ് കാണുന്നത് അവർ മൂന്നുപേരും അപ്പുറത്ത് വേറൊരു റൂമിൽ ഇരുന്ന് മദ്യപിക്കുകയാണ് ചെയ്യുന്നത്. അതെ, ആ ഹോസ്പിറ്റലിൽ എല്ലാവരും പോയതിന് ശേഷം ഉണ്ടെങ്കിൽ അവരിന്ന് മദ്യപിക്കുന്നത് സ്ഥിരമായിരുന്നു. ഇന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി അവിടെ ഉണ്ട്. ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ ആ പെണ്ണിന് ഭയങ്കരമായിട്ട് ടെൻഷനും പേടിയൊക്കെ വരാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ലേറ്റായി ഇവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മദ്യപിക്കുകയും ചെയ്യുന്നുണ്ട്, തന്നെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടിയായി. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ താൻ അവിടെ നിന്ന് എല്ലാ വർക്കും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് പോകാൻ വേണ്ടി റെഡിയാകുകയും ചെയ്യുന്നു. ആ സമയത്തുണ്ടെങ്കിൽ സഞ്ജയ് കുമാർ ഉണ്ടെങ്കിൽ ഉടനെ വിളിക്കുകയും ചെയ്യുന്നു ഈ സ്ത്രീയെ. അങ്ങനെ അവിടെ റൂമിലേക്ക് കയറി വരുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഉടനെ തന്നെ ഈ സഞ്ജയ് കുമാർ പറയുന്നത് എനിക്ക് കുറച്ച് വെള്ളം വേണം, എടുത്തുകൊണ്ട് വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉടനെ തന്നെ ഈ സ്ത്രീ പറയുന്നുണ്ട് ഇല്ല, എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം, അതുകൊണ്ട് തന്നെ നിങ്ങൾ പോയി എടുത്തോളാൻ പറയുന്നുണ്ട്. അപ്പം ഈ സഞ്ജയ് കുമാർ പറയുന്നത് പെട്ടെന്ന് ആ വെള്ളം ഇങ്ങ് എടുത്തുകൊണ്ട് വന്നാൽ മതിയെന്ന്, ഞാൻ അത് കഴിഞ്ഞിട്ട് പൊയ്ക്കോളാനാണ് പറയുന്നത്. സോ ഉടനെ തന്നെ ആ പെൺകുട്ടി വിചാരിച്ച് പെട്ടെന്ന് ആ വെള്ളം എടുത്ത് കൊടുത്തിട്ട് പോകാമെന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് പെട്ടെന്ന് അടുക്കളയിലേക്ക് പോകുന്നു. അവിടുത്തെ ഉണ്ടെങ്കിൽ വെള്ളം എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്നത് ഒരാളുണ്ടെങ്കിൽ പെട്ടെന്ന് ആ പെൺകുട്ടിയുടെ പിറകിൽ വന്ന് കൈയിടുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അത് വേറെ ആരുമില്ല, ഈ സഞ്ജയ് കുമാറാണ്. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ കൈ കൊണ്ട് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഉടനെ തന്നെ രണ്ടുപേര് ആ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരുണ്ട് ഈ പെൺകുട്ടിയുടെ കയ്യിലൊക്കെ കയറി പിടിക്കുന്നുണ്ടായിരുന്നു. ഉടനെ ഈ പെൺകുട്ടിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതോടെ തന്നെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ടായിരുന്നു.
ഇവരുണ്ടെങ്കിൽ മദ്യപിച്ചത് കൊണ്ട് തന്നെ ഇവരുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊന്നും അല്ല പെൺകുട്ടിയെ പിടിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോഴ്സ് ഉപയോഗിച്ചൊന്നും പിടിക്കുന്നില്ല, ഭയങ്കര ലൂസായിട്ട് തന്നെയാണ് പിടിച്ചുകൊണ്ടിരുന്നത്. ഉടനെ തന്നെ ആ പെൺകുട്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് അവിടെ ഇവിടെയൊക്കെ തപ്പുന്ന സമയത്താണ് ഒരു കത്രിക കൈ കിട്ടുന്നത്. അതുണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ മെഡിക്കലിൽ ഉപയോഗിക്കുന്ന കാര്യമാണ്. സോ അത് ഉടനെ എടുത്തുണ്ടെങ്കിൽ എടുത്ത് വെട്ടുകയാണ് ചെയ്യുന്നത്. അത് വെട്ടുന്നത് എവിടെയെന്ന് പറഞ്ഞാൽ ഈ സഞ്ജയ് കുമാറിൻ്റെ പ്രൈവറ്റ് പാർട്ടിലാണ്. അത് വെട്ടിയ ഉടനെ തന്നെ അവിടുന്ന് അത് പീസായി കട്ടാവുകയും അതോടെ തന്നെ അവിടുന്ന് ചോര തെറിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇയാൾ ഉടനെ തറ വീണ് അവിടെ കിടക്കുകയാണ്. മറ്റുള്ള രണ്ടുപേരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് എന്തോന്ന് പെട്ടെന്ന് കാര്യം മനസ്സിലായില്ല. കാരണം അവർ ഭയങ്കരമായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതാ ചാൻസ് എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്യുന്നു. ഇത് കണ്ട നാട്ടുകാരും എന്തോ പന്തികേടായിട്ടുള്ള കാര്യങ്ങളകത്ത് നടക്കുന്നതെന്ന് അവർക്കും ഡൗട്ടായി. അതോടെ തന്നെ ഇതൊരു മെയിനായിട്ടുള്ള മെയിൻ സ്ട്രീറ്റിൻ്റെ അവിടെയാണ് ഈ ആശുപത്രി ഉള്ളത്. സോ എന്തെങ്കിലുമൊക്കെ നടന്നാൽ തന്നെ നാട്ടുകാർക്ക് അറിയാൻ കഴിയും. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ പോലീസിനെ ഇവർ നാട്ടുകാർ വിവരം അറിയിക്കുക. അങ്ങനെ പോലീസ് അവിടെ വരുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഇയാൾ രക്തത്തിൽ അവിടെ കിടക്കുന്നതാണ്. അതോടെ തന്നെ അവിടെ പോലീസ് വന്ന സമയത്ത് ഇയാൾ ബെഡ്ഷീറ്റ് വെച്ച് അവിടെ മറയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് രക്തം വരുന്നതായിട്ട് കണ്ടു. അപ്പോൾ പോലീസ് ഉണ്ടെങ്കിൽ എല്ലായിടവും ചെക്ക് ചെയ്യുന്നുണ്ട്, ആരെങ്കിലും പ്രത്യേകിച്ച് വന്നതാണെന്ന്, ഇയാളെ ആക്രമിച്ചതാണെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. സോ ആ സമയത്ത് പ്രത്യേകിച്ച് ഒന്നും ഇല്ലെന്ന് മനസ്സിലാവുന്നുണ്ട്. അതോടെ തന്നെ CCTV നോക്കിയപ്പോൾ അത് ഓഫായിരിക്കുകയും ചെയ്യുന്നു. സോ മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആരോ എന്തോ ചെയ്തേക്കുന്നത്, അതോടെ തന്നെ ഇവരാണ് എന്തോ ചെയ്തതെന്നുള്ളൊരു കാര്യം മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്യാനൊക്കെ വേണ്ടി രണ്ടുപേരെ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആ സഞ്ജയ് കുമാറിനെ ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പോലീസ് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. സോ ഇവരുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് എല്ലാ പേഷ്യൻസും പോയതിന് ശേഷം, അതുപോലെ തന്നെ നേഴ്സ് പോയതിന് ശേഷം അവർ മൂന്നുപേരിരുന്ന് കുടിക്കുന്ന ഒരു സ്ഥിരമാക്കി കൊണ്ടിരുന്നതായിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കൂടെ നിൽക്കുന്ന രണ്ട് പേരുണ്ട് ഈ സഞ്ജയ് കുമാറിൻ്റെ അടുത്ത് പറഞ്ഞത്, നമുക്കുണ്ടെങ്കിൽ ഇങ്ങനെ കുടിച്ചാൽ മാത്രം പോരാ, എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും വേണ്ടേ, നമ്മളുടെ കൂടെ ഒരു സ്ത്രീ ഉണ്ടല്ലോ, സോ അവളെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള കാര്യം പറയുകയാണ്. സോ ഇത് കേട്ടപ്പോൾ ആദ്യമേ സഞ്ജയ് കുമാറിന് താല്പര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ അത് നടക്കുമെന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. സോ ഉടനെ തന്നെ അവർ ആ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേര് പറയുകയാണ്, അവൾക്കുണ്ടെങ്കിൽ പണത്തിന് കുറച്ച് ആവശ്യമുണ്ട്, നമുക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് കാര്യങ്ങൾ അവളോട് ചെയ്യുക, അതിന് ശേഷം ഉണ്ടെങ്കിൽ അവൾക്ക് വേണ്ട പണം കൊടുത്താൽ മതി, അവൾ നമ്മൾ കൂടെ നിൽക്കുമെന്നാണ്. അതിനെ തുടർന്നാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടത്. ഞങ്ങൾ വിചാരിച്ച പോലെ അന്നത്തെ ദിവസം കൊണ്ട് ഈ ആൾക്കാർ ഭയങ്കര പേഷ്യൻസ് അധികമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. സോ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ അവളെ 10 മണി വരെ ഞങ്ങൾ പിടിച്ചെടുത്തുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ട് ഇതുപോലെ ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സോ എന്നെ തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഈ പെൺകുട്ടി ഇത് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുണ്ടെങ്കിൽ അവിടെ നിന്ന് ജോലി ലേറ്റ് നൈറ്റ് ജോലി ചെയ്യുന്ന സമയത്തുണ്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരുപാട് വട്ടം കോൾ വന്നിട്ടുണ്ടായിരുന്നു അച്ഛനും അമ്മയൊക്കെ. സോ അച്ഛൻ്റെ അമ്മയടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുഴപ്പമില്ല, ഞാനുണ്ടെങ്കിൽ അങ്ങ് എത്തുമെന്നുള്ളൊരു കാര്യം. പക്ഷേ ആ പെൺകുട്ടിക്ക് അറിയത്തില്ലായിരുന്നു ഇവർ ഇങ്ങനത്തെ ഒരു പ്ലാൻ ഇട്ടിട്ടുള്ളതെന്നുള്ളൊരു കാര്യം. പക്ഷേ ഇതിൽ ഭാഗ്യവശാലെന്ന് പറഞ്ഞാൽ സാധാ രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് പെൺകുട്ടി ഇതിൽ വിക്റ്റിമാവുന്നതാണ് നമ്മൾ സാധാ രീതിയിൽ കണ്ടു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്. ആ പെൺകുട്ടി ഭയങ്കരമായിട്ട് ധൈര്യം എടുത്ത് അവർക്ക് വേണ്ട ശിക്ഷയാണ് കൊടുത്തത്. അങ്ങനെ പോലീസ് അന്വേഷണം നിന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയും അങ്ങനെ 3 പേരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.